ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഇലാസ്റ്റിക് നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കാണിച്ചത്. അതായത് നമ്മൾ പാൻറ് തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇലാസ്റ്റിക് വെക്കുന്നതിന് മുന്നേ നമ്മുടെ ഈ ഒരു ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഈ ഒരു രീതിയിലാണ് വരിക. അതായത് നമ്മുടെ ഫ്രണ്ട് പാർട്ടിനേക്കാൾ കൂടുതലായിരിക്കും ബാക്ക് പാർട്ടിൻ്റെ ക്രോച്ച് ഭാഗം വരിക. അതായത് നമ്മുടെ ക്രോച്ചിൻ്റെ ഭാഗം ഇതുപോലെ കൂട്ടി കേട്ടോ, ഈ ഒരു കോണ് ഭാഗം ഇതുപോലെ പിടിച്ചാൽ ഫ്രണ്ട് ഭാഗത്തേക്കാൾ കൂടുതലാണ് ബാക്ക് ഭാഗം വരിക. ഈ ഒരു രീതിയിലാണ് കട്ടിങ് എപ്പോഴും വരേണ്ടത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ പലരും നമ്മളോട് ചോദിക്കാറുണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഇലാസ്റ്റിക് തയ്ച്ചെടുക്കുക എന്ന്. അപ്പോൾ നമുക്കതൊന്ന് കറക്റ്റ് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ നിന്ന് ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇതുപോലെ സ്റ്റിച്ചിങ് തുടങ്ങുക. അതായത് നമുക്ക് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ ആദ്യം ഒരു കാലിഞ്ച് വീതിയിൽ ഇതുപോലെ റൗണ്ടിലൊന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ തയ്യൽ തുമ്പ് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. ഒരു കാലിഞ്ച് ഇതുപോലെ തയ്യൽ തുമ്പ് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. നമ്മൾ എത്ര ഇഞ്ചാണോ ഇലാസ്റ്റിക്കിൻ്റെ വീതി എടുക്കുന്നത്, എത്ര ഇഞ്ച് വീതിയിലുള്ള ഇലാസ്റ്റിക്കാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം നമ്മുടെ കട്ടിങ് സമയത്ത് നമുക്ക് ഇലാസ്റ്റിക് കവർ ചെയ്ത് തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് ഇടേണ്ടത്. ഇനി നമുക്ക് ഇലാസ്റ്റിക്കിനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇലാസ്റ്റിക്കിനെ നമുക്ക് ആവശ്യമുള്ള നീളത്തിൽ ഇതുപോലെ എടുത്ത് കേട്ടോ ഈ ഒരു രീതിയിൽ കൂട്ടിപ്പിടിക്കുക കേട്ടോ. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇതുപോലെ കൂട്ടിപ്പിടിച്ച് ഇവിടെ നല്ലവണ്ണം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്ത് നമുക്ക് ആ ഒരു ബോക്സ് ടൈപ്പിൽ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം ഇതുപോലെ കെട്ടിയടിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ കെട്ടിയടിച്ച് കൊടുത്താൽ നമുക്ക് ഇലാസ്റ്റിക്കിനെ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും കണ്ടോ. നമുക്ക് റൗണ്ട് ഷേപ്പിൽ വരുന്ന രീതിയിൽ കണ്ടോ ഇതുപോലെ കിട്ടും. ഇനി നമ്മുടെ ഫ്രണ്ട് പാർട്ടിനെ ഇതുപോലെ വെക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു മാർക്കിന് കണക്റ്റായിട്ട് ഇലാസ്റ്റിക് വെക്കുക. അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കവർ ചെയ്യുക കണ്ടോ. നമ്മുടെ ഇലാസ്റ്റിക്കിനേക്കാൾ ഒരു കാലിഞ്ച് പുറത്തേക്ക് കവർ ചെയ്യുന്ന രീതിയിലാണ് നമുക്കിവിടെ ഈ ഒരു തയ്യൽ തുമ്പ് കിട്ടിയത്. എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം കണ്ടോ. ഇവിടെ ആ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക. അതായത് നമ്മുടെ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് പിടിച്ചിട്ടാണ് ആദ്യം നമ്മൾ ഒരു മടക്കി മടക്കി സ്റ്റിച്ച് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സ്ഥലത്തും ഇതുപോലെ തന്നെ കറക്റ്റ് വെച്ച് കൊടുത്താൽ മതി, നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് ഇലാസ്റ്റിക്കിനെ ഇതുപോലെ കറക്റ്റ് ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് കണ്ടോ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല. കാരണം നമുക്ക് ഈ ഒരു ഭാഗം കണ്ടോ, നമുക്ക് ഇതുപോലെ വലിച്ച് കണ്ടോ ഈ ഒരു ഭാഗം വലിച്ച് ഇതുപോലെ വലിച്ചെടുക്കാനുള്ളതാണ്. കാരണം നമ്മുടെ ഇലാസ്റ്റിക്കിനേക്കാൾ കൂടുതലായിരിക്കും നമ്മുടെ ഈ ഒരു തുണി ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ വലിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് നമ്മുടെ ആ ഒരു ഇലാസ്റ്റിക്കിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ വലിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തത് ശ്രദ്ധിച്ച് സ്റ്റിച്ചിങ് ചെയ്യുക.
അപ്പോൾ നമ്മളിത് റൗണ്ടിൽ കണ്ടോ, ഈ ഒരു ഭാഗം വരെ റൗണ്ടിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കണ്ടോ. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും. അതായത് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ നമുക്ക് പ്ലീറ്റ് കിട്ടില്ല, പല വിധത്തിലാണ് ഉണ്ടാകുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് വിരൽ രണ്ട് ഭാഗത്ത് വെച്ച് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് ആ ഒരു പ്ലീറ്റിലെ ചുരുക്ക് എല്ലാ സ്ഥലത്തും ഒരുപോലെ കിട്ടും കണ്ടോ. എല്ലാ സ്ഥലത്തും കണ്ടോ പ്ലീറ്റ് ഒരേ രീതിയിൽ കിട്ടും കണ്ടോ, ഈ ഒരു രീതിയിൽ കിട്ടും. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മുകൾ ഭാഗം കണ്ടോ, മുകൾ ഭാഗം അല്പം പൊങ്ങി നിന്നിട്ടാണ് ഉണ്ടാകുക. അതായത് നമ്മുടെ ഇലാസ്റ്റിക്കിനേക്കാൾ മുകളിൽ നമുക്ക് തുണി വന്നു നിൽക്കും. ഇങ്ങനെ വരാൻ ഒരിക്കലും പാടില്ല. അത് നമുക്ക് ഇലാസ്റ്റിക്കും തുണിയും നല്ല രീതിയിൽ ടൈറ്റായിട്ട് വേണം മുകൾ ഭാഗം വരാൻ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുകയാണ്. അതിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു. അപ്പോൾ നമ്മളിവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്നു. ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് നമ്മൾ വലിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഇടത്തെ കൈയുടെ തള്ളവിരലില്ലേ, ആ ഒരു വിരൽ കൊണ്ട് ഇതുപോലെ ഒന്ന് താഴ്ത്തി കൊടുത്താൽ മതി ചെറുതായിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഇലാസ്റ്റിക് തയ്ക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ മുകൾ ഭാഗം നല്ല ടൈറ്റോടുകൂടി കിട്ടും കണ്ടോ. ഈ ഒരു മുകൾ ഭാഗം കണ്ടോ, ഇലാസ്റ്റിക്കും തുണിയും ടൈറ്റായിട്ട് നമുക്കവിടെ കിട്ടും. അങ്ങനെ കിട്ടിയാൽ മാത്രമേ നല്ല ഫിനിഷിംഗ് ഉണ്ടാവൂ കാണാൻ, അല്ലെങ്കിൽ ഭംഗി ഉണ്ടാവില്ല. കാരണം ഇലാസ്റ്റിക്കിൻ്റെ മുകൾ ഭാഗത്തായിട്ട് തുണി വേറെ തന്നെ വന്ന് നിൽക്കുന്ന രീതിയിലാണ് ഉണ്ടാവുക. അങ്ങനെ തയ്ച്ചാൽ ഭംഗി ഉണ്ടാവില്ല. നമ്മൾ ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് ഈ ഒരു തള്ളവിരൽ കൊണ്ട് ഇതുപോലെ ഒന്ന് ചെറുതായി ഒന്ന് താഴ്ത്തി കൊടുത്താൽ മതി. ഇതുപോലെ താഴ്ത്തി കൊടുത്ത് സ്റ്റിച്ച് ചെയ്താൽ നമുക്കിതിൻ്റെ മുകൾ ഭാഗം കണ്ടോ നല്ല ടൈറ്റോട് കൂടി നിൽക്കുന്നത് കണ്ടോ, ഇലാസ്റ്റിക്കും തുണിയും ടച്ച് ചെയ്ത് നല്ല ടൈറ്റോട് കൂടി നിൽക്കും. അപ്പോൾ നമ്മളിത് ഒരു സ്റ്റിച്ച് കൂടി നമ്മളിവിടെ കൊടുക്കുകയാണ്. അല്പം താഴ്ത്തി ഒരു സ്റ്റിച്ച് കൂടി ഇതുപോലെ കൊടുക്കുന്നു കണ്ടോ, റൗണ്ടിൽ വീണ്ടും ഇതുപോലെ ഒരു സ്റ്റിച്ച് കൂടി നമ്മളിവിടെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് കേട്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഫ്രണ്ട് ഭാഗം അല്പം താഴ്ന്ന് നിൽക്കും. ഈ ഒരു രീതിയിൽ നമുക്ക് ഇലാസ്റ്റിക് തയ്ച്ചെടുക്കാൻ കഴിയും. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോ മനസ്സിലായിട്ടുണ്ടാകും, അതുപോലെ തന്നെ ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി.